ഇസ്രായേലിന്റെ പിന്തുണയോടെ ഗാസയിൽ പ്രവർത്തിക്കുന്ന ഹമാസ് വിരുദ്ധ സായുധ വിഭാഗത്തിന്റെ നേതാവ് യാസർ അബു ഷബാബ് കഴിഞ്ഞ ആഴ്ചയാണ് കൊല്ലപ്പെട്ടത്. ഗാസ മുനമ്പിൽ വെച്ച് അജ്ഞാതരുടെ ആക്രമണത്തിന് അദ്ദേഹം കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലുമായി സഹകരിക്കുന്ന ഹമാസ് വിരുദ്ധ പോപ്പുലർ ഫോഴ്സ് നേതാവായിരുന്നു അദ്ദേഹം. പലസ്തീൻകാരനായ യാസർ അബു ഷബാബിന്റെ കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ ഹമാസ് അനുഭാവികളോ അല്ലെങ്കിൽ അബു സ്നൈമ കുടുംബം പോലെ ഗാസയിലെ സായുധ കുടുംബങ്ങളുമായുള്ള തർക്കമോ ആകാം ആ കൊലപാതകത്തിന് പിന്നിലെന്ന് കരുതപ്പെടുന്നു. ഗാസയിൽ ഹമാസിന്റെ സ്വാധീനം കുറക്കുന്നതിനും താൽക്കാലികമായി സമാധാനം സ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് ഇസ്രയേൽ പിന്തുണച്ചിരുന്ന നേതാവായിരുന്നു യാസർ അബു ഷബാബ്. അബു ഷബാബിന്റെ മരണത്തോടെ നേതാവായി ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത് ഷബാബിന്റെ വലങ്കൈ ആയിരുന്ന ഗസാൻ അൽ ദാഹിനിക്കാണ്. അബു ഷബാബിനെ പോലെ ഗസാൻ അൽ ദാഹിനിക്കും വലിയൊരു ക്രിമിനൽ ചരിത്രമുണ്ടെന്ന് പലസ്തീൻ സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയാണ് ഇസ്രയേൽ അധിനിവേശ സേന ഇവരുടെ സംഘത്തെ റിക്രൂട്ട് ചെയ്യുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നത്. ഗാസയിലേക്കുള്ള സഹായങ്ങളും സാധനങ്ങളും വന്നു ചേരുന്ന പ്രധാന പ്രവേശന കവാടമായ കരീം അബുസലേം ക്രോസിംഗിന് സമീപമാണ് ഈ സായുധ സംഘങ്ങൾ താവളം ഉറപ്പിച്ചിരിക്കുന്നത്. തന്ത്രപ്രധാനമായ ഈ സ്ഥലത്ത് നിന്ന് മാനുഷിക സഹായങ്ങളുമായി വരുന്ന വാഹന വ്യൂഹങ്ങളെ തടയുകയും അതിലെ മോഷ്ടിച്ച സാധനങ്ങൾ സാധാരണക്കാർക്ക് വീണ്ടും വിൽക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ രീതി. അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് ഇവരുടെ റിക്രൂട്ട്മെന്റ് ശൃംഖല വികസിപ്പിക്കുകയും ആയുധങ്ങൾ വാങ്ങുകയും ചെയ്യും. ഗസാൻ അൽ ദാഹിനിയുടെ നേതാവായിരുന്ന അബു ഷബാബ് മയക്കുമരുന്ന് കടത്തും വിതരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വർഷം തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ബോംബാക്രമണങ്ങൾ നടക്കുമ്പോൾ ഖാൻ യൂനിസിലെ ജയിലിൽ നിന്ന് ഇയാൾ രക്ഷപ്പെട്ടു. പിന്നീടാണ് ഇവരുടെ സംഘം വലുതാകുന്നത്. അബു ഷബാബ് സംഘത്തിന്റെ രൂപീകരണത്തിന് പിന്നിൽ ഇസ്രയേൽ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് ആണെന്ന് ഇസ്രയേലിലെ പത്രമായ മാരിവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റഫയിൽ ജനിച്ച ഗസാൻ അൽ ദാഹിനി ക്രിമിനൽ ഗ്രൂപ്പിന്റെ പ്രധാന തന്ത്രജ്ഞനായി മാറിയതായി ജസീറയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ഈജിപ്തിലെ സിനായിൽ നിന്നുള്ള കള്ളക്കടത്ത് വഴികൾ കൈകാര്യം ചെയ്യുന്നതിലും തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെടുന്നതിലും ഗസാൻ മുമ്പ് തന്നെ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇപ്പോൾ നിലവിലില്ലാത്ത ആർമി ഓഫ് ഇസ്ലാമുമായി അൽദാഹിനി മുമ്പ് ബന്ധപ്പെട്ടിരുന്നു. ക്രിമിനൽ പ്രവർത്തികൾ മൂലം ഗാസയിലെ സർക്കാർ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും അൽദാഹിനിയെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയപ്പോൾ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട അൽദാഹിനി അബു ഷബാബിന്റെ സംഘത്തിൽ ചേർന്നു. ഇസ്രായേലിന് വേണ്ടി ഹമാസുമായി ഗാസയിൽ ഇനി പോരാട്ടം നയിക്കുന്നത് ഗസാൻ അൽ ദാഹിനി ആയിരിക്കും.